2000 രൂപ വീതം കിസാൻ സമ്മാൻ നിധിയുടെ സഹായം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നിർദ്ദേശങ്ങൾ ഈ സമയത്ത് വരികയാണ്. നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യത്തിൽ കൂടുതൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ പദ്ധതിയിൽ ഇതുവരെ ചേരാൻ സാധിക്കാതിരുന്ന അംഗങ്ങൾക്ക് രജിസ്ട്രേഷന് വേണ്ടിയുള്ള സാഹചര്യവും ഈ 2024 ഒരുക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. നിലവിൽ പ്രകടന പത്രികയിലൂടെ അറിയിച്ചിരുന്ന അല്ലെങ്കിൽ നിലവിൽ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ ജനങ്ങളോടും അറിയിച്ചിരുന്ന കുറച്ച് വാഗ്ദാനങ്ങൾ ഇപ്പോൾ പാലിക്കപ്പെടാൻ പോവുകയാണ്. അതുമാത്രമല്ല, സർക്കാർ മുൻപ് പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് നേടാനായത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ അത് എല്ലാ മേഖലകളിലേക്കും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി കൂടുതൽ നടപടികളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചു വരുന്നത്. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ജനപ്രിയ പദ്ധതി ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ഏറ്റവും വലിയ ഒരു വിതരണം ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക്, അതും കോടിക്കണക്കിന് ആളുകളുടെ അക്കൗണ്ടിലേക്ക് നിശ്ചിത മാസങ്ങൾ തോറും ഒരു തുക നിക്ഷേപിക്കുന്നത്. സംസ്ഥാന സർക്കാരൊക്കെ ചിലപ്പോൾ പെൻഷനൊക്കെ ഈ രീതിയിൽ നിശ്ചിത മാസങ്ങളിൽ നൽകാറുണ്ട്. എന്നാൽ അതിലുപരിയായിട്ട് മുടങ്ങാതെ ലഭിക്കുന്ന, അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള ആളുകൾക്ക് തുകയായിട്ട് തന്നെ ബാങ്കിലേക്ക് എത്തിച്ചേരുന്ന ഏറ്റവും വലിയൊരു സഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi. 6000 രൂപ വർഷത്തിൽ ലഭിക്കുന്ന ഈ പദ്ധതിയാണ് ഇനി വർഷം 12,000 രൂപ വരെ പരമാവധി എത്തുന്ന രീതിയിലേക്ക് പുനരവതരിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ ലഭിക്കുന്ന തുക 2000-ൽ നിന്ന് 4000 ആക്കുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ എണ്ണം കൂട്ടുകയോ ചെയ്യും. ഇപ്പോൾ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ ചെയ്യേണ്ടത് ഇത്രമാത്രം. നമ്മളുടെ ആനുകൂല്യം ഇപ്പോൾ മുടങ്ങാതെ ലഭിക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ട് സ്റ്റാറ്റസ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് electronic KYC, land seeding, Aadhaar bank account seeding തുടങ്ങിയ കാര്യങ്ങൾ. ഇനി ആനുകൂല്യം വാങ്ങുന്നവരിൽ ആരെങ്കിലും ഈ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജൂൺ മാസം 5-ാം തീയതി മുതൽ ജൂൺ മാസം 20-ാം തീയതി വരെ ക്യാമ്പയിനുണ്ട്. നമ്മളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്നാൽ നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഇവയുമായിട്ട് സെൻറ്ററിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആധാർ അധിഷ്ഠിത OTP സംവിധാനത്തിലൂടെ, അതല്ല എങ്കിൽ കോമൺ സർവീസ് സെൻറ്ററിൽ ബയോമെട്രിക് സംവിധാനത്തിലൂടെ നമുക്ക് ഇതെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. eKYC അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ കരമടച്ച രസീത്, നമ്മളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹിതം ലാൻഡ് സീഡിംഗ് കൂടി ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഈ സഹായം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പദ്ധതിയിലൊക്കെ ഉള്ളവർക്ക് നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ കൂടി ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ അറിയിച്ചതുമാണ്. ഈ വർഷത്തെ അപേക്ഷകളൊക്കെ ഇപ്പോൾ ബാങ്ക് വഴി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മളുടെ വിളയെ ആശ്രയിച്ചാണ് വായ്പാ തോത് നിശ്ചയിക്കുക. സ്ഥലത്തിൻ്റെ വിസ്തൃതി അനുസരിച്ച് വായ്പാ തുക കൂടുതൽ ലഭിക്കുകയും ചെയ്യും. 1,60,000 രൂപ വരെ ബാങ്കിൽ നിന്ന് വായ്പ അനുവദിക്കുകയാണെങ്കിൽ അതിന് ഈട് നൽകേണ്ട ആവശ്യം പോലുമില്ല. ഇനി നമുക്ക് ഈട് കൂടി വെക്കാനുണ്ടെങ്കിൽ 3 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. അതും കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാന്റ് ലഭിക്കുന്ന, പലിശ സബ്സിഡി ലഭിക്കുന്നത് കൊണ്ട് തന്നെ 4% ഈ വായ്പാ തുക നമുക്ക് ലഭിക്കുന്നത്. ഈ തുക നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്കോ നമ്മുടെ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു തടസ്സവുമില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ പുതുതായിട്ട് 2018-19 കരമടച്ച രസീത് ഉണ്ടെങ്കിൽ മാത്രമാണ് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഇപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ഈ പദ്ധതി പ്രഖ്യാപിച്ച അതിനുശേഷം ഭൂമി വാങ്ങിയ വ്യക്തികളുണ്ട്, കൃഷി ഭൂസ്ഥലം വാങ്ങിയ വ്യക്തികളുണ്ട്. അപ്പോൾ ഇങ്ങനെ കൃഷിസ്ഥലമൊക്കെ വാങ്ങിയ വ്യക്തികൾക്ക് എന്ന അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കും, എന്ന് ഈ പദ്ധതിയിലേക്ക് ചേരാൻ വേണ്ടി സാധിക്കുമെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അങ്ങനെയുള്ളവർക്ക് പുതിയ പരിഷ്കാരങ്ങൾ ഈ ഒരു വർഷം നടപ്പിലാക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വരുന്നത്. അതായത് 2019, 2020, 21, 22 തുടങ്ങിയ കാലങ്ങളിലെല്ലാം ഈ കാലഘട്ടങ്ങളിൽ മറ്റാരുടെയെങ്കിലുമൊക്കെ സ്ഥലം വാങ്ങിയ വ്യക്തികളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇനി കിസാൻ സമ്മാൻ നിധിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി അത് ആദ്യത്തെ നിശ്ചിത വർഷങ്ങൾക്ക് വേണ്ടിയായിരിക്കും ആദ്യഘട്ടത്തിലൊക്കെ അനുവാദമുണ്ടാവുക. അതായത് 2020 വരെയൊക്കെ സ്ഥലം വാങ്ങിയവർക്കും ഇനി അപേക്ഷിക്കാം എന്ന രീതിയിലായിരിക്കും നിലവിൽ ഈ പദ്ധതിയിൽ മാറ്റങ്ങൾ വരിക. അതെല്ലാം ഈ 2024 സാധാരണക്കാർക്ക് ആശ്വാസകരമാകുന്ന സർക്കാർ നടപടി. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇനി ബാങ്ക് അക്കൗണ്ടിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിച്ച് അവിടെ പോസ്റ്റ് ഓഫീസിലേക്ക് നമുക്ക് തുക സ്വീകരിക്കാം. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള, സീഡ് ചെയ്തിട്ടുള്ള ഏത് അക്കൗണ്ടാണോ നിലവിൽ ആക്റ്റീവായിട്ടുള്ളത് ആ അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന സഹായം എത്തിച്ചേരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.